ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
അയാളുടെ വലതുകാലിന്റെ വിരലുകള് ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത തവണ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വരുമ്പോ ഇടതുകാലും ചലിക്കുമായിരിക്കും. അങ്ങനെ അങ്ങനെ മുകളിലേക്ക് ചലനശേഷി വന്നു കഴിഞ്ഞാ അയാൾ മെല്ലെ വീൽചെയറിന്ന് എഴുന്നേൽക്കും. ഞാനാണെങ്കിൽ ഇന്നലെ രാത്രി അങ്ങനൊരു സ്വപ്നവും കണ്ടായിരുന്നു. അയാളും ലക്ഷ്മിയും കൈകോർത്ത് പിടിച്ച് തിരമാലകൾക്കിടയിലൂടെ ഓടുന്ന ദൃശ്യം.
എന്നിട്ട് അവൾ അവനെ പിടിച്ച് കടലിൽ തള്ളുന്നതായിട്ട് നീ കണ്ടില്ലേ?
ഇപ്പൊ ശരിക്കും ഞാനല്ലേ അമ്മ നടുക്കടലിലായത്. അവൾ എന്റെ മുന്നിലൂടെ ചിരിച്ചോണ്ടല്ല നടക്കുന്നത്. എങ്കിലും അവളുടെ ഉള്ളിലെ ചിരി എനിക്കറിയാം.
ആ ചിരിയൊക്കെ മായി മോളെ. ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു കാരണവശാലും നിങ്ങൾ തമ്മിൽ തല്ലി പിരിയരുത്. ഹാ, നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഇത്തവണ അംഗം കുറിച്ചിരിക്കുന്നത് കരുണയുടെ അച്ഛൻ തന്നെയാ. കണ്ണനെ മിടുക്കരായ ചില ആൾക്കാര് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു. ചിലപ്പോ രണ്ടെണ്ണോ ഒന്നിച്ച് പോയെന്നും വരാം. ഒരിക്കൽ അവനുണ്ടായ വിധി എനിക്കാ വന്നു ചേർന്നത്. എന്നാൽ ഇനി പിഴവില്ലാതെ കാര്യങ്ങൾ നടത്താൻ പറ്റിയ ആൾക്കാരെയാ പ്രതാപനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇതുപോലെ ഒരുപാട് തവണ മേക്കേട്ടനും ഇവളുടെ അച്ഛനും അമ്മാവനും ഒക്കെ പറഞ്ഞതുകൊണ്ട് ഇനി എല്ലാം നടന്നിട്ടേ ഞങ്ങൾക്ക് ആശ്വസിക്കാൻ പറ്റൂ.
നടക്കും. ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഈ വീട്ടിലൊരാൾക്കൂട്ടം ഉണ്ടാവും. ഹാളിൽ തെക്കോട്ട് തലവെച്ച് കിടത്തിയിരിക്കുന്ന കണ്ണന്റെ തലഭാഗത്തിരുന്ന് ഏങ്ങലടിക്കുന്ന ലക്ഷ്മിയെ കണ്ടോണ്ടായിരിക്കും <laughs> ഞങ്ങൾ മടങ്ങി വരുന്നത്. പോട്രാ.
ഞങ്ങൾ പോയിട്ട് വരാം.
ഇവരുടെ കല്യാണശേഷം എവിടേക്കാടാ നിന്റെ ചേട്ടൻ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നത്?
ഗൾഫിലും യൂറോപ്പിലും ഒക്കെ പല സ്ഥലങ്ങളും പറഞ്ഞ് മഞ്ജുവിനെ ഒരുപാട് കൊതിപ്പിച്ചതാ അയാള്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ ട്രിപ്പ്. എന്നിട്ടിപ്പോ അവര് വിരുന്നിന് വന്നപ്പോ പോലും ഒന്നിച്ചിരുന്ന അയാൾ ഭക്ഷണം കഴിച്ചിട്ടില്ല.
എന്റെ അച്ഛൻ രണ്ടും കൽപ്പിച്ച. അതുകൊണ്ട് മേഘേട്ടൻ പറഞ്ഞ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും ഉണ്ണിയേട്ടാ.